അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ നൗസു കൂരിയാട് നദുവിൻ്റെ അടുത്തേക്ക് എത്താൻ കാരണമുണ്ടായൊരു പ്രസംഗം കേൾക്കാനിടയായി. കാരണം ഒരാൾ ഷെയ്ഖാണെന്ന് കേട്ടാൽ പിന്നെ വിടാൻ പാടില്ല എന്നാ, ഷെയ്ഖാണെന്ന് കേട്ടാൽ പിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു പൊതു തത്വമുണ്ട് ആരുടെ അടുത്ത്? നൗസുവിൻ്റെ അടുത്ത്. അങ്ങനെ നൗസും കുഞ്ഞേമും ഇത് കേട്ടപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തീരുമാനം എടുത്തപ്പോൾ തന്നെ സമത് പറയുന്നുണ്ട്, അളിയാക്കാനെ വിട്ടുകാണ്ട് ഞാൻ പോരൂലട്ടോ. എന്നാലും പാടില്ല, നജ്ജ് പോരുന്നില്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഞങ്ങളൊന്ന് പോയോക്കട്ടെ ഇറങ്ങാണ്ട് പോവുകയാണ്. ഈ പ്രസംഗം കേട്ടിട്ട് ഏതാണ് ആ പ്രസംഗം അതൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
കേരളത്തിലെ ലോകത്തിന് തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി
മാതൃക ചില്ലറൊന്നല്ല കേട്ടോ, ലോകത്തിന് തന്നെ മാതൃകയെന്നാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ് എന്നാ പറഞ്ഞത്. ഒരു കേരളത്തിനോ ഇന്ത്യക്കൊന്നുമല്ല, ലോകത്തിന് തന്നെ. ആയിക്കോട്ടെ.
ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദീവി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്.
അയ്വാ, ഇവിടെയാണ് ആ കയറിയത്. ഉസ്താദിനെ പറ്റിയിട്ട് കൂടുതൽ ഞാൻ പറയണൊന്നുമില്ല. ഉസ്താദ് ആരാ നിങ്ങൾക്ക് അറിയോ? ഉസ്താദ് ഒരു വലിയാണ്. ആര്? ബഹാവുദ്ദീൻ നദ്വി കുരിയാട് ഒരു വലിയാണ്. ഈ വലിയാണെന്ന് പറയലോട് കൂടെ പിന്നെ വിട്ടില്ല, വിടാൻ പാടില്ലല്ലോ. പിന്നെ നൗസ് കഴിയുമ്പോൾ കൂടാനുള്ള പരിപാടിയാ.
പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല,
നൗഷാദിന്റെ ഷെയ്ഖിന് നല്ലൊരു കുത്തും കൊടുത്തു ഇയാള്. വലിയല്ലാത്ത പല ആളുകളും വലിയമാരെ വേഷം കെട്ടിക്കാണ്ട് നടക്കുമ്പോൾ, അഥവാ വലിയ പിന്നെ പുതപ്പും കമ്പിളിയൊക്കെ തോളിലിട്ട് കാണ്ട് അതും അലാക്കിൻ്റെ ബാലും വെച്ച് കാണ്ട് ഏയ് പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നടക്കണത് കാണുമ്പോൾ, വലിയ അല്ലാത്ത ആൾക്കാർ നടക്കുമ്പോൾ ഉസ്താദ് അങ്ങനെ വേഷം കെട്ടാനൊന്നും നിൽക്കലില്ല, ഉസ്താദ് വലിയ തന്നെയാണ്. അപ്പോൾ നൗഷാദിനോട് ഒരു കുത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരു കുത്തു കൊടുത്താലും വേണ്ടില്ല, എന്നാലും വേണ്ടില്ല, നൗഷാദ് പോകാൻ തീരുമാനിച്ചു. വേറെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അതിലേറെ ഇൻട്രസ്റ്റ് കൂടി ആർക്ക്? നൗഷാദിന്. ഒരു പ്രസംഗം കൂടി ഉണ്ട്, അത് കേട്ടോ കാണി. അല്ലല്ലാ,
ബഹാവുദ്ദീൻ ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മെമ്പറാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുടെ വൈസ് ചാൻസലറാണ്. ലോകമറിയപ്പെട്ട 500 പണ്ഡിതന്മാരിൽ ഒരാളാണ്. അതിനൊക്കെ പുറമെ
ആയി ആയി എന്താ നിങ്ങൾ അങ്ങനെ ചിരിക്കണത്? 500 പണ്ഡിതന്മാരിൽ ഒരാളാണെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ചിരിക്കണുണ്ടല്ലോ. നിങ്ങൾ ആ ചിരിയിലെന്തോ ഒരു കള്ളത്തരമുള്ള മാതിരി നമുക്ക് തോന്നുന്നുണ്ട്. ആയിക്കോട്ടെ, ബാക്കി പറയും.
1984-ൽ ഷെയ്ഖുന ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയുണ്ടായി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഷെയ്ഖുന എന്ന് പറയുന്നത് ശംസുൽ ഉലമനാണ്. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ 1984-ൽ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി കൊണ്ടൊരു ദുആ ചെയ്യുകയുണ്ടായി. മനസ്സിലായോ? 84-ൽ ഷെയ്ഖുന ശംസുൽ ഉലമ ഒരു ദുആ ചെയ്യാണ്. ആ ദുആ ചെയ്യുമ്പോൾ ബാക്കി
ആ ദുആയിൽ ഷെയ്ഖിനെ പറഞ്ഞത്, വന്യനായ ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ ഇൽമ വെച്ച് ഞാൻ ഇടപെടുന്നത്. അപ്പോൾ അത്ര വലിയ ഒരു മഹാനാണ്. ഷെയ്ഖിനെ പറഞ്ഞത് ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ ഇൽമ വെച്ച് ഞാൻ നിന്നോട് ഇട തേടുന്നു റബ്ബേ എന്നാ പറഞ്ഞത്. അപ്പോൾ അതതിനത്രമുണ്ട് എന്ന് വളരെ
പൊന്നാര മനുഷ്യന്മാരെ, മൈക്ക് കിട്ടുമ്പത്തിന് നിങ്ങൾ എന്തെങ്കിലും പറയരുത്. നിങ്ങൾക്ക് നളന്ദയിലേക്ക് വലിയൊരാളെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷെ നിങ്ങൾ പറഞ്ഞ് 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 എന്താണ് ഇപ്പോൾ ഈ പറയണത്? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ശംസുൽ ഉലമ ഉസ്താദ് അവറുകൾ, മഹാനവറുകൾ 1984-ൽ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിക്കൊണ്ട് ദുആ ചെയ്തപ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ശംസുൽ ഉലമ ദുആ ചെയ്തപ്പോൾ ശംസുൽ ഉലമ ആ കാര്യം സാധിക്കാൻ വേണ്ടിക്കൊണ്ട് ഈ കൂരിയാട് നദവിയുടെ ഇൽമിനെയാണത്രേ മുന്നിൽ വെച്ചത്. കൂരിയാട് നദവിൻ്റെ ഇൽമ മുന്നിൽ വെച്ചിട്ട് ശംസുൽ ഉലമ പറഞ്ഞത്രേ, കൂരിയാട് നദവി ഉസ്താദിൻ്റെ ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ അത് സ്വീകരിക്കണേ എന്ന് ശംസുൽ ഉലമ പറഞ്ഞു. കൂരിയാട് നദവിയുടെ ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് അത് നടത്തി സാധിപ്പിച്ചു തരണേ എന്ന് ഇടയാളനാക്കിക്കൊണ്ട് ദുആ ചെയ്തു. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അങ്ങനെ ചെയ്തു. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ എൻ്റെ പ്രിയപ്പെട്ടവരെ? ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ആരാ? ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഉള്ള കാലഘട്ടത്തിൽ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് പറഞ്ഞു, മുസ്തഫ നദ്വിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. മുസ്തഫ നദ്വിയെ മുസ്തഫൽ ഫൈസിയെ, സോറി, മുസ്തഫ നദ്വി അല്ല, മുസ്തഫൽ ഫൈസിയെ സംബന്ധിച്ച് ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ശംസുൽ ഉലമ വരികയാണെങ്കിൽ അത് മുസ്തഫയായിരിക്കും എന്ന് മുസ്തഫൽ ഫൈസിയെ സംബന്ധിച്ച് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം പാണ്ഡിത്യമാണ് മുസ്തഫൽ ഫൈസിക്കുള്ളത്. കഴിവുണ്ട്, എല്ലാ രംഗത്തും കൈകാര്യം ചെയ്യാൻ, കിതാബിലാണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് ഖണ്ഡനത്തിനും എഴുത്തിനാണെങ്കിലും എഴുത്തിനും എല്ലാ അൽ മുബാറക്ക് പത്രമൊക്കെ നല്ലോണം കാന്തപുരം ഉസ്താദ് അവറുകളൊക്കെ വിദേശ രാജ്യങ്ങളിൽ അൽ മുബാറക്ക് പത്രത്തിൽ അറബിയിൽ ലേഖനം എഴുതിക്കൊണ്ട് പരിചയപ്പെടുത്തിയ ഒരാളിൽപ്പെട്ട പിന്നെ പ്രധാന വ്യക്തിയാണ് മുസ്തഫൽ ഫൈസി ഉസ്താദ് അവറുകൾ, മുസ്തഫൽ ഫൈസി. ആ സമയത്ത് ആ ശംസുൽ ഉലമ പറഞ്ഞത് ഇനി അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ മുസ്തഫൽ ഫൈസി ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തതായ ശംസുൽ ഉലമ കൂരിയാട് നദവിന്റെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ആ കാര്യം സാധിപ്പിച്ച് തരണേ എന്ന് കൂരിയാട് നദവിയുടെ ഇൽമിനെ ഇടയാളനാക്കിക്കൊണ്ട് ദുആ ചെയ്തു എന്ന് പറഞ്ഞാൽ കേരള മുസ്ലിമീങ്ങൾക്ക് ദുആ സ്വീകരിക്കാൻ, അത് ഉൾക്കൊള്ളാൻ കുറഞ്ഞ പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ പറയാൻ സാധ്യത ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഉണ്ട് എന്ന് ഉറപ്പുള്ള ആളുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറയും ചെയ്യുന്നുണ്ട്, കേട്ട ആൾക്കാർ വേറെ ഉണ്ടെങ്കിൽ.
നേരത്തെ അറിയുന്നതാണ്. അപ്പം എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബാധ്യസ്ഥാനെ ഈ നസീഹത്തിന് വേണ്ടി ക്ഷണിച്ചു.
വഹാബുദ്ദീൻ ഉസ്താദിനെ നസീഹത്തിന് വേണ്ടി ക്ഷണിക്കുന്ന സമയത്താണ് ഈ വിഷയം പറയുന്നത്. നമ്മൾക്ക് വഹാബുദ്ദീൻ ഉസ്താദിനോടൊരു പ്രത്യേക വെറുപ്പോ ഒരു വിരോധമൊന്നുമില്ല കേട്ടോ. പക്ഷേ പറയുമ്പോൾ ആ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ട്, പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇനിയിപ്പോൾ ഇവർ നമ്മളെ വട്ടൂരികൾ ന്യൂസും ടീമും ഇന്നവിടെ മണ്ടി ചെന്നിക്കണ്. ഈ രണ്ട് പ്രസംഗം കേട്ടപ്പോൾ നൗസൂൻ എന്ത് ചെയ്തു? ഇനി കാട്ടുകള്ളനെ വിട്ടോക്കുക എന്നുള്ള തീരുമാനത്തേക്ക് എത്തി. കുറച്ച് പ്രായമുള്ള ഒരാളെ ഷെയ്ഖാക്കുക, മറ്റേതെന്താ നമ്മളെക്കാളും 2 വയസ്സ് കുറഞ്ഞതല്ലേ. നൗഷാദ് ചിന്തിച്ചപ്പോൾ അതാണ്, നൗഷാദിനേക്കാൾ 2 വയസ്സ് കുറഞ്ഞ ആളല്ലേ കോമാട്ടുചാലിൽ അദ്ദു. എന്നപ്പോൾ അതിനെങ്ങനെ ഷെയ്ഖുനാ ഷെയ്ഖുനാ എന്ന് പറഞ്ഞ് നടക്കുന്നതിനേക്കാളും നല്ല നമുക്കെന്നാൽ ഇയാളെ പിടിക്കുക എന്നുള്ള നിലക്കാണ് എന്ത് ചെയ്തിരിക്കണത്. ആദ്യമൊക്കെ പട്ടിക്കാടൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ ഒന്ന് ഒപ്പിട്ട് പോന്ന്, പിന്നെ ആദ്യം പാണക്കാട് പോയി, പിന്നെ അവിടെ കുറച്ച് മുട്ടായി കൊടുത്തു, പിന്നെ പട്ടിക്കാട് പോയി, അവിടെ എന്ത് ചെയ്തു ളിയാവുദ്ദീൻ ഫൈസിനെ കണ്ട് അവിടെ നിന്ന് കൂട്ടി പിടിച്ച് മുത്തം കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് കാണ്ട് പിന്നെ എന്ത് ചെയ്തു കൂരിയാട്ടേക്ക് നദിവിന്റെ അടുത്തേക്കും വന്നു. നദിവിനെ എന്ത് ചെയ്തു ഒപ്പം നിർത്തിക്കാണ്ടൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തുകാണ്ടാണ് പ്രചരിപ്പിക്കുക. ഏയ് ഇനിയിപ്പോൾ നളന്തിയിൽ കയറണം, നളന്തിയിലെത്തണം, അതിന് ഞങ്ങൾ ലീഗുകാരന്നെയാണ്, ഞങ്ങൾ ലീഗുകാരന്നെയാണ് എന്ന് പറയണത്. അതാ പറയുന്നുണ്ട് നൗസു പറയുന്നുണ്ട്, ഞങ്ങൾ ലീഗ് തന്നെയാണ് നൗസു പറയുന്നുണ്ട്.
ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു ലീഗിനെ, അല്ലെങ്കിൽ പാണക്കാട് ഞങ്ങളങ്ങനെ പറയണ്ട, ഞങ്ങൾ ആളെ കൂടെ തന്നെയല്ലേ, പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രത്യേകം പറയണോ?
ആ സപ്പോർട്ട് ചെയ്യാന്ന് പ്രത്യേകം പറയുന്നു വേണ്ട, ഞങ്ങൾ ഓലെ കൂടെ തന്നെയാണ് എന്ന്. ഏത് പാണക്കാട്ടെ തങ്ങൾ ലീഗിന് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയണ്ട, ഞങ്ങൾ ഓലെ കൂടെ തന്നെയാണ് എന്ന്. അയ്വാ ഉഷാറായിക്കണ്.
ഞങ്ങളുടെ നിലപാടുകൾ അത് മശായിഖ് പറഞ്ഞ നിലപാടാ, അത് മാറുന്ന നിലപാടല്ല.
ഏത് നിലപാടാ എൻ്റെ നിലപാട്? ഏത് നിലപാട്? ഇജെന്തിനാ ചേങ്ങ എനിക്കൊക്കെ ഹെയ് എന്ത് നിലപാടാ എൻ്റെ മാറ്റാത്തത്? ഇജ് ആദ്യം AP വിഭാഗത്തിനെ പറ്റിച്ചു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? അതിന്നിങ്ങനെ കളം ചവിട്ടിക്കാണ്ട് പട്ടിക്കാട് വന്നുകാണ്ട് ചെറുശ്ശേരി ഉസ്താദിനെയും ഹൈദരലി ശിഹാബ് തങ്ങളെയും ഒപ്പം നിർത്തിക്കാണ്ട് ഫോട്ടോ എടുത്തുകാണ്ട് അവിടുന്ന് പറ്റിച്ചു. അത് കഴിഞ്ഞ് കാണ്ട് ഇജ്ജ് വീണ്ടും അവിടുക്കന്നെ ഒതുക്കങ്ങക്കന്നെ ചെന്നുകാണ്ട് പിന്നെയും ബലെ തന്നെ പറ്റിച്ചു. പിന്നെ അന്നെ ഇജ്ജ അങ്ങനത്തെ ഒരു ജന്തുവാണെന്ന് കണ്ടപ്പോൾ എന്നെ എടുത്ത് എറിഞ്ഞു, വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോൾ ഇജ്ജ് എൻ്റെ കാട്ടുകള്ളൻ്റെ ഒപ്പം ഒരു കാട്ടുകള്ളനെ പിടിച്ച് ആ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടി. ആ കാട്ടുകള്ളൻ്റെ ഒപ്പം ഇങ്ങനെ നടന്ന് നടന്ന് കാട്ടുകള്ളപ്പം ശരിയല്ല എന്ന് എനിക്കിങ്ങനെ തോന്നുകയാണ്. എൻ്റെ ഈ ഷെയ്ഖ് ശരിയല്ല എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഇപ്പുറത്തേക്ക് വരാൻ എനിക്ക് കഴിയണില്ല, കാന്തപുരത്തിൻ്റെ ഭാഗത്തേക്ക് ഇപ്പം എനിക്ക് വരാൻ കഴിയണില്ല, ഓലെ എന്നോട് സ്വീകരിക്കൂല. അപ്പം ഇജ്ജ് മെല്ലെ പട്ടിക്കാട്ടിക്ക് വീണ്ടും ഒന്നും കൂടിയും ബാലൊക്കെ വെച്ചുകാണ്ട് കെട്ടിക്കാണ്ട് പോയി. ആ കുട്ടികളെ തന്നെ മെയിൻ്റെയിൻ ചെയ്തില്ല. ഇപ്പം ആദ്യം പാണക്കാട് കൊണ്ടുപോയിക്കാണ്ട് മുട്ടായിയൊക്കെ കൊടുത്തു പോയി. അതാ മൂപ്പ് ഓലും തേട്ടി പേരെ കുട്ടികളും കുട്ടികളൊക്കെ പാടാ ഒരു ചട തിന്നു. പട്ടിക്കാട് കൊണ്ടുപോയി കൊടുത്തു, ലിയാവുദ്ദീൻ പൈസേൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. മൂപ്പര് നാട്ടിൽ പോയപ്പോൾ അതാണ് കൊണ്ടുപോയി കുട്ടികൾക്കും കൊടുത്തു. ഇപ്പോൾ ഓല് രണ്ടാളും ഫോൺ അടിച്ചിട്ട് എടുക്കണില്ല. അതിൻ്റെ പുറമപ്പം എന്ത് ചെയ്തു, കൂരിയാട് നദവി ഉസ്താദിൻ്റെ അടുത്ത് പോയിക്കണം. അതാ നദവി ഉസ്താദിൻ്റെ അടുത്ത് പോയ ഫോട്ടോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. നദവി ഉസ്താദിൻ്റെ അടുത്ത് ഇടത്തും വലത്തും നിന്നുകാണ്ട് നാപ്പുറത്തും പുറത്തും നിന്നുകാണ്ട് ഒരു ഫോട്ടോ എടുത്തു. നദവി ഉസ്താദൻ തന്നെ എന്നെ കണ്ടപ്പോൾ ഒരു തൃപ്തി അയക്കണമെന്ന് തോന്നുന്നുണ്ട്. കാരണം നാല് വർത്താനം പറയാൻ പറ്റിയ ഒരാളാണ്. കാരണം അങ്ങനെയാണല്ലോ, ഒച്ചയും വിളി ഉണ്ടാക്കാൻ പറ്റിയൊരു ജന്തുവിനെ കിട്ടിയിരിക്കുകയല്ലേ എന്നിങ്ങനെ ആ മുഖത്തിങ്ങനെ വായിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇപ്പോൾ നളന്ദക്കാരെല്ലാവരും സമ്മതിച്ചോളണമെന്നൊന്നും ഉണ്ടാവില്ല. നളന്ദൻ്റെ നേതാവാണിപ്പോൾ പിന്നെ ഈ ആൾ കൂരിയാട്. അപ്പോൾ നളന്ദക്കാരെല്ലാവരും സമ്മതിച്ചോളണമെന്നൊന്നും ഉണ്ടാവില്ല. അത് സമത് പൂക്കോട്ടൂരൊന്നും സമ്മതിച്ചോളണമെന്നൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ ഷജറക്കാരെ കുറ്റം പറയാം, ഷജറക്കാരൊപ്പം കൂടിയിരിക്കണ്, ഷജറക്കാരൊപ്പം കൂടിയിരിക്കണ്. ഇതുവരെ പിന്നെ ജിഫ്രി തങ്ങൾ ശംസുലുലമയുടെ മാതൃകയാണ്, ജിഫ്രി തങ്ങളാണ്, അങ്ങനെയാണ്, ആനയാണ്, ചേനയാണ്. ജിഫ്രി തങ്ങൾ എവിടെ കൊണ്ട് ആലമുല്ലർവാഹ് ലോഹുൽ മഹ്ഫൂദിൽ ബൈത്തുൽ മാമൂറിൽ കൊണ്ട് ഇരുത്തിയിരുന്നു. ആരെ? ജിഫ്രി തങ്ങളെ കൊണ്ടുപോയി ബൈത്തുൽ മാമൂറിലാണ് കൊണ്ട് ഇരുത്തിയിരുന്നത്. ഇപ്പോൾ ബൈത്തുൽ മാമൂറിന്ന് നേരെ താഴത്തേക്ക് ഇട്ടിക്കുക. അവിടുന്ന് കൊന്തി മറിച്ച് ഇപ്പം എന്ത് ചെയ്തു? ഇപ്പം ഈ കൂരിയാടിൻ്റെ ഒപ്പം കൂടി ജിഫ്രി തങ്ങളെ അംഗം വെട്ടിയ സമസ്ത മുഷാവറയിൽ വെച്ചുകൊണ്ട് അംഗം വെട്ടിയ ഈ കൂരിയാടിൻ്റെ ഒപ്പം കൂടിയാണ്ട് ഇനിയിപ്പം എന്താ ഷജറകൾ എതിർക്കുക, ഷജറകൾ എതിർക്കുക. അത് കേട്ടോ കാണും ഷജറകളെ പറയുന്നുണ്ട്.
അതിനാരും ചൊറിയണ്ട. ഇവരോട് കൂടെ കൂടിയ ചിലർക്കും വലിയ അസുഖമുണ്ട്. ഒരു ഷജറ നേതാവുണ്ടല്ലോ, പിന്നെ വയനാടുള്ള ഒരുത്തൻ.
ഒരു ഷജറ നേതാവുണ്ടല്ലോ വയനാടുള്ള ഒരുത്തൻ, അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ കൊടുക്കുന്നേ. ആ അത് ബാക്കി മൂപ്പര് തരൂടോ നൗസോ? ഇജ്ജ് ഷജറ നേതാവിനെ പറഞ്ഞതിനേക്ക് ഷജറ നേതാവ് എന്ത് ചെയ്യും? ഇൻഷാ അള്ളാ വയനാടുള്ള ആ പൈസ തന്നെ എന്ത് ചെയ്യും? ഇൻഷാ അള്ളാ അത് കേട്ടിട്ട് നാളെ മറുപടി എനിക്ക് തരും. ഇൻഷാ അള്ളാ നല്ലോണം തരും. മൂപ്പർക്ക് നല്ലോണം തരാൻ വയ്ക്കും, നല്ലോണം തരാൻ വയ്ക്കും മൂപ്പർക്ക്. എൻ്റെ പുതിയ അനക്കേ വയ്ക്കുള്ളൂ എന്നാ. ഹാ, അതൊക്കെ എൻ്റെ മനസ്സിൽ വെച്ചാൽ മതി, എല്ലാവർക്കും വയ്ക്കും തരാൻ. പക്ഷെ എന്താ അറിയോ, ഇജ്ജ് ഒരു കൊട്ട തീട്ടം നിന്നണോനൊരു വളി പപ്പടം പറഞ്ഞതുപോലെ ഇജ്ജ് ഇങ്ങനെ പറഞ്ഞും കൂടെ എടുക്കണുണ്ട് വെച്ചിട്ട് അതിൻ്റെ ഒപ്പം ഇങ്ങനെ കൂടിയിട്ട് അതിനെ വേറെ ഒരുപാട് പണിയുണ്ട്. അറിയെനിക്ക് ആ അത് മൂപ്പര് തന്നെ എനിക്ക് നല്ലോണം തരും.
ഒക്കെ അടങ്ങി നിന്നാ നിന്ന്, അല്ലെങ്കിൽ ശരിക്ക് കൊടുക്കും ഓരോന്നിനും ആദർശപരമായി.
എല്ലാവർക്കും തരാൻ വയ്ക്കും, എനക്ക് മാത്രമൊന്നുമല്ല തരാൻ വയ്ക്കും, എല്ലാവർക്കും തരാൻ വയ്ക്കും. എൻ്റെ വട്ടൂരികളുടെ പിന്നെ വളയാട്ടം അത് എല്ലാവരും മനസ്സിലാക്കിയിട്ട് തന്നെ കൈകാര്യം ചെയ്യണത്.
എല്ലാത്തിനും പോസ്റ്റ് ഇടുന്ന ചില ആളുകളുണ്ട്. ആ മാനന്തവാടിക്കാരൻ, അയാൾക്കെന്താ ഇപ്പൊ നമ്മൾ പോകുന്നതിന് തടസ്സം?
ഇപ്പൊ വെള്ളപ്പൊക്കത്തിൽ ജനങ്ങൾ വന്ന മാതിരി ജവഴി അല്ലേ, അവിടെയും ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായി കണ്ട് കേരളത്തിൽ കൂടി തെണ്ടിയാൾ വരലുണ്ട്, തെണ്ടിയാൾ വരലുണ്ട് എന്നതുപോലെ തെണ്ടിയെടുക്കല്ലേ പണി. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, എല്ലാവരും പറയും ഓലെ നേതാക്കന്മാരൊക്കെ ചെന്നുങ്ങാണ്ട് പേപ്പിക്കുമെന്നുള്ള ബേജാറ് ഓൽക്കുണ്ടാവുകയെ. ഇബിലീസല്ലേ ചെല്ലണത്. അപ്പോൾ ഓലെ നേതാക്കന്മാരെ ചെന്നുങ്ങാണ്ട് പേപ്പിക്കുമെന്നുള്ളൊരു ബേജാറ്. ഐറ്റങ്ങളൊക്കെ നിഷ്കളങ്ക മനുഷ്യന്മാരല്ലേ, അപ്പോൾ ഓലെ ചെന്നുങ്ങാണ്ട് പേപ്പിക്കുമെന്നുള്ള ബേജാറുണ്ടാവും ഓൽക്ക്, ഓലെ അണികൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഓല് പറയണത്.
നിങ്ങളെ വിഷയങ്ങൾ ചർച്ച ചെയ്താൽ പോരെ? ഞങ്ങൾ സ്വതന്ത്രമായി ഞങ്ങൾക്ക് കാണാൻ പറ്റിയവരൊക്കെ കാണും. അതിന് അയാൾക്കെന്താ വിഷയം? നിങ്ങളെല്ലാവരും കൂടി കൂടിയാലും ഇതൊന്നും ഇല്ലാതെയാക്കാൻ കഴിയില്ല എന്നത് എത്ര വ്യക്തമാണ്.
നിങ്ങളെല്ലാവരും പാടെ കൂടിയാൽ ഇതൊന്നും ഇല്ലാതാക്കാൻ കഴിയൂല എന്ന് എത്ര വ്യക്തമാണ്. എന്ത് വ്യക്തമാണ് എന്നുള്ളത്. ഇന്നെ പോലൊക്കെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായാൽ മതി അന്നതാക്കാൻ. ഞങ്ങൾ ആൾക്കാരെല്ലാവരും പാടെ വേണ്ട. എന്നിട്ടല്ല ജി എല്ലാവരും പാടെ ഇങ്ങോട്ട് പറയണത് കേട്ടാ കരുതും കേരളത്തിലെ പിന്നെ അല്ലാമത്തുല്ല അല്ലാമയാണ് ഇജ്ജ്. ഇജ്ജ് തേങ്ങയുടെ മൂടാ ചെങ്ങായി.
അതുകൊണ്ട് ഈ നിലപാട് കൃത്യമായി ഞങ്ങളെ പോക്ക് വരവ് ഞങ്ങളെ സൗകര്യം പോലെ ചെയ്യും.
എൻ്റെ സൗകര്യം പോലെ ചെയ്യുമ്പോൾ ഞങ്ങളെ സൗകര്യം പോലെ ഞങ്ങൾ പറയും. അത് ഞാൻ കേട്ടോളണം, കേട്ടോണ്ടി, മര്യാദക്കാണ് കേട്ടോണ്ടി. അല്ലെങ്കിൽ